അതെ, ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇനി വരാൻ പോകുന്നത്. ഒരു പക്ഷേ ഈ രാജ്യത്തിന്റെ തന്നെ ഭാഗധേയം നിർണ്ണയിക്കാൻ നമ്മൾ മലയാളികൾക്ക് കിട്ടാൻ പോകുന്ന ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ വോട്ട് ഈ സമയത്ത് നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്കറിയാം, അനുനിമിഷം ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യയിലാണ് നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ജീവിക്കുന്നത്. മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ബുൾഡോസർ ജനാധിപത്യം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യക്കകത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. മണിപ്പൂരിലെ കൊലപാതകങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കർഷകർ തെരുവുകളിൽ സമരം ചെയ്തും സമരം ചെയ്യുന്ന കർഷകരെ വെടിവെച്ച് കൊന്നിടുന്ന ഒരു ഭരണകൂട ഭീകരതയാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരൊക്കെ സംസാരിക്കാൻ ആരാണ് ഇവിടെ ഉള്ളത്? ആർക്കാണ് ഇതിനെതിരെയൊക്കെ ചടുലമായിട്ട് ലോക്സഭയിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറായിട്ടുള്ള എത്ര എംപിമാർ നമുക്കിപ്പോൾ നിലവിലുണ്ട് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബാബറി മസ്ജിദ് പൊളിച്ചു നീക്കി ആ തർക്കഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ആ തർക്കഭൂമിയിൽ നിർമ്മിച്ച ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. ആ തരത്തിൽ കൂപ്പുകുത്തപ്പെട്ടിരിക്കുന്നു ഇന്ത്യൻ ജനാധിപത്യം. ആ തരത്തിൽ മലീമസമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ജനാധിപത്യം. എന്നിട്ടും ഇതിനെതിരെ ഒരു വാക്കുരിയാടാൻ ഇന്നത്തെ ലോക്സഭയിൽ നിങ്ങളിവിടെ നിന്ന് കഴിഞ്ഞ തവണ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത് അയച്ച 18 പേരിൽ ആരൊക്കെ വാ തുറന്നു എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്താ കോൺഗ്രസിന്റെ എംപിമാർ എന്ത് വാഗ്ദാനം നമുക്ക് നൽകിയിട്ടാണ് കഴിഞ്ഞ തവണ പാർലമെന്റിലേക്ക് പോയത്? ആ എംപിമാർ ആരെങ്കിലും അവരുടെ വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ തിരിച്ചു ചോദിക്കേണ്ട സമയമാണിത്. കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹം എന്ന് പറഞ്ഞ സുധാകരൻ ഇതുവരെ എപ്പോഴെങ്കിലും വാ തുറന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും വളരെ കൃത്യമായ മറുപടി ചാനലുകളിൽ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണങ്ങൾ എന്തൊക്കെയായിരുന്നു? എപ്പോഴൊക്കെ അദ്ദേഹം സഭയിൽ പ്രതികരിച്ചിട്ടുണ്ട്? ഇനി ഒന്നും വേണ്ട, കോൺഗ്രസിന്റെ യുവരക്തം എന്നൊക്കെ പറഞ്ഞ് വളരെ ആഘോഷമായിട്ട് വോട്ട് ചെയ്ത് നിങ്ങൾ ജയിപ്പിച്ചയച്ചു വിട്ട ഹൈബി ഈഡൻ നിങ്ങൾക്ക് വേണ്ടി ലോക്സഭയിൽ ഇതുവരെ വാ തുറന്നിട്ടുണ്ടോ? അദ്ദേഹം എപ്പോഴെങ്കിലും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഹൈന്ദവവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ ദുരവസ്ഥയെക്കുറിച്ച്, ഈ ഫാസിസ്റ്റ് റെജിമിനെ കുറിച്ച് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? എന്റെ ഓർമ്മയിൽ അദ്ദേഹം ആകെ ലോക്സഭയിൽ വാ തുറന്നിട്ടുള്ളത് സ്റ്റുഡന്റ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അഥവാ SFI എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയെ നിരോധിക്കണമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ഇത്തരത്തിലുള്ള എംപിമാരെ ഇങ്ങനെ ജയിപ്പിച്ചിട്ട് പാർലമെന്റിലേക്ക് വിട്ടിട്ട് മലയാളികളെ നമുക്ക് എന്ത് നേടാനാണ്? നിങ്ങൾ ചിന്തിക്കണം.
കഴിഞ്ഞ വർഷം സഖാവ് PK ബിജുവിന് പകരം നിങ്ങൾ ആലത്തൂരിൽ തെരഞ്ഞെടുത്ത രമ്യ ഹരിദാസൻ എന്ന് പറഞ്ഞ ഗായിക ലോക്സഭയിൽ പോയിട്ട് രണ്ട് പാട്ട് പോലും പാടിയിട്ടില്ല. ഇങ്ങനെയുള്ള ആളുകളെ എന്തിനാണ് നമ്മൾ ജയിപ്പിച്ചു വിടുന്നത്? ഇടുക്കിയിലെ MP ആയിട്ടുള്ള ജോയ് തോമസ്, ആന്റോ തോമസ്, എനിക്ക് പേര് പോലും അറിയില്ല. കാരണം പേര് പോലും പ്രസക്തമല്ല. അയാളെ കുറിച്ച് നമ്മളൊരു വാർത്ത പോലും എവിടെയും കേൾക്കുന്നില്ല. ഇത്തരത്തിൽ ഞങ്ങളുടെ MP പ്രതികരിച്ചു, ഘോരമായിട്ട് പ്രതികരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്താ ശകലം പോലും ഞാൻ ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് കേട്ടിട്ടില്ല. അതുപോലെ തന്നെ കോഴിക്കോട് നിന്നും കഴിഞ്ഞ വർഷം നിങ്ങൾ ജയിപ്പിച്ചു വിട്ടത് MV രാഘവനെയാണ്. അദ്ദേഹം എന്താണ് പാർലമെന്റിൽ പോയി ചെയ്തിട്ടുള്ളത്? പക്ഷെ ഇത്തവണ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അതേ കോഴിക്കോട് വരുന്നത് എളമരം കരീമാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ റെക്കോർഡ്സ് എടുത്ത് നോക്കാം. രാജ്യസഭയിൽ ഇത്ര കൃത്യമായിട്ട് തൊഴിലാളി പ്രസ്ഥാനത്തിന് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, അരികുവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഘോരഘോരം സംസാരിച്ച മറ്റൊരു MP-യെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത്രയും പ്രഗത്ഭനായിട്ടുള്ള ഒരു പാർലമെന്റേറിയനാണ് എളമരം കരീം. പക്ഷേ നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നുണ്ടാകും കോൺഗ്രസിന്റെ എംപിമാരെ ജയിപ്പിച്ചു വിട്ടാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും നേട്ടം അവിടെ ഉണ്ടാക്കാൻ പറ്റൂ എന്ന്. പക്ഷേ നിങ്ങൾ ഒന്ന് തിരിച്ചറിയണം, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ ഫാസിസ്റ്റ് റെജിമിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കനലെങ്കിലും നമ്മളുടെ പാർലമെന്റിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത്. ആ ഒരു കനൽ എങ്ങനെ പാർലമെന്റിൽ പ്രവർത്തിക്കുമെന്നുള്ളത് കഴിഞ്ഞ MP ആയിട്ടുണ്ടായിരുന്ന ആലപ്പുഴയിൽ MP ആയിട്ടുള്ള ആരിഫ് വളരെ കൃത്യമായിട്ട് തെളിയിച്ചതാണ്. അത്തരത്തിലുള്ള എംപിമാരെയല്ലേ നമ്മൾ ഇത്തവണയും തെരഞ്ഞെടുക്കേണ്ടത്? നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട്, നമ്മളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, നാളെ ഇത്തരത്തിൽ എനിക്ക് സംസാരിക്കാൻ കഴിയുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടിയിട്ട്, അതിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മലയാളികളായ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കൂ. നിങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ നിർണായകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, അതിന് ഈ രാജ്യത്തിന്റെ ഭാഗധേയത്തെ തിരുത്തി കുറിക്കാനുള്ള കഴിവുണ്ട്, മറക്കരുത്.